എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, റയർ ഹിൽസ് എന്ന ചാനലിന്റെ ഉടമയായിട്ടുള്ള സന്ദീപ് edappal. അദ്ദേഹം വന്ന് പറഞ്ഞപ്പോഴാണ് ഈ sukanth എന്ന് പറയുന്ന ആ ഒരു വൃത്തികെട്ടവൻ എൻ്റെ നാട്ടുകാരനാണ്, അതും എൻ്റെ വീടിന്റെ തൊട്ടടുത്താണ് ആ ഒരു ചങ്ങാതിയുടെ, ചങ്ങാതി ഒന്നും വിളിക്കാൻ പറ്റില്ല, ആ നാറിയുടെ വീട് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും സന്ദീപ് edappal അവിടെ പോയി നോക്കിയ സമയത്ത് അവിടെ വീട്ടിൽ ആരുമില്ല. പക്ഷെ വീട്ടിൽ CCTV ഒക്കെ ഉണ്ട്. ഒരു ഡോഗ് എങ്ങാണ്ട് അവിടെ അടച്ചിട്ടിരിക്കുന്ന, ആരാ തിന്നാൻ കൊടുക്കുന്നതിൽ പിടുത്തമൊന്നുമില്ല. ആ വീട്ടിൽ നിന്ന് സുകാന്തും വീട്ടുകാരടക്കം രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വിഷയം എന്താ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. IB work ചെയ്യുന്ന, ഇന്റലിജൻസ് ബ്യൂറോയിൽ വർക്ക് ചെയ്യുന്ന megha എന്ന് പറയുന്ന പെൺകുട്ടി ഫോൺ വിളിച്ചുകൊണ്ടാണ്, സംസാരിച്ചുകൊണ്ടാണ് ആ ഒരു പെൺകുട്ടി ട്രെയിനിന് മുമ്പേക്ക് ചാടി മരിച്ചത്. അപ്പൊ ആരെയാണ് വിളിച്ചു നോക്കുന്ന സമയത്ത് sukanth എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരനെ വിളിച്ചത്. സ്വന്തം ആ ഒരു ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് sukanth എന്ന് മനസ്സിലാവുന്നു. നെടുമ്പാശ്ശേരി എമിഗ്രേഷനിലെ സഹപ്രവർത്തകർക്കും വളരെ അധികം വീഴ്ച പറ്റി എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അതിനെ പോലീസുകാർ ചോദ്യം ചെയ്യാൻ വിളിച്ചു കൊണ്ടുപോയി 2 ദിവസം മാത്രം കസ്റ്റഡിയിൽ വെച്ച് വിട്ടുകളഞ്ഞു എന്ന് പറയുന്ന ആ വിട്ടു കളഞ്ഞോടുകൂടിയിട്ട് sukanth കുടുംബവും ഈ നാട് വിട്ടു പോയിട്ടുണ്ട്. എന്റെ നാട്ടിലപ്പോ ആ ചെങ്ങാതിയെ കാണാനില്ല. സന്ദീപ് പറഞ്ഞ വിവരങ്ങൾ അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ മനുഷ്യൻ, ഈ sukanth എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഭയങ്കര ഇന്റോവേർട്ട് ആണ്, അത്രേ ഭയങ്കര ഇന്റോവേർട്ട് ആണ്. ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാറില്ല എന്ന് പറയുന്നത്. ഇവൻ ആ നാട്ടിൽ അത്ര വലിയ സുഹൃത്തുക്കളൊന്നുമില്ല. നാട്ടുകാർക്കൊരു നല്ല അഭിപ്രായം എന്തായാലും ആ ഒരു മനുഷ്യനെ പറ്റിയിട്ടില്ല. അത് മാത്രമല്ല, അവിടെ ഞങ്ങളുടെ നാട്ടിലൊരു പൂരമുണ്ട്, ഒരു കുളങ്കര പൂരം. ആ ഒരു പൂരത്തിന് പോലും വരാറില്ല. സ്വാഭാവികമായിട്ടും ഈ വിദേശത്ത് അല്ലെങ്കിൽ കുറെ ദൂരെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ നാട്ടിലത്തെ പൂരം ഇമാതിരി പരിപാടിക്കൊക്കെ എങ്ങനെയൊക്കെ ലീവ് എടുത്തു വരും. കാരണം അത് അവരൊരു ഉള്ളിലുള്ളൊരു സംഭവമാണ്, ഒരു ഇമോഷനാണ്. ആ പൂരത്തിനൊന്ന് പോയി ആഘോഷിക്കുക, പൂരപ്പറമ്പിലൊക്കെ ചുമ്മാ കറങ്ങുക എന്ന് പറയുന്നൊരു ആഘോഷം ഉണ്ടല്ലോ, അതിന് പോലും ഈ ഒരു മനുഷ്യൻ വന്നിട്ടില്ല എന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ഈ IB ഉദ്യോഗസ്ഥയായിട്ടുള്ള മേഘയുടെ മരണത്തിന് ഉത്തരവാദി എന്ന് പറയുന്ന അത് ഈ ഒരു ചെക്കൻ തന്നെയാണ്. IB ഉദ്യോഗസ്ഥൻ ഇപ്പൊ അയാൾ ഒളിവിലെന്ന് പറയുന്നത്. ഈ എടപ്പാളിലാണ് എന്നാണ് ഇപ്പോ വിവരം കിട്ടിയത്. ഫോണിലൊക്കെ വിളിച്ചപ്പോൾ, കുടുംബാംഗങ്ങൾ വിളിച്ചപ്പോൾ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആണ്. ഇതാണ് കിട്ടുന്ന ഒരു വിവരം. എന്തായാലും ഈ megha എന്ന് പറഞ്ഞ പെൺകുട്ടി അവസാനമായിട്ട് ഫോൺ വിളിച്ചു കൊണ്ടാണത്ര, സംസാരിച്ചു കൊണ്ടാണത്ര ഈ ഒരു ട്രെയിനിന്റെ മുമ്പിലേക്ക് പോയി ചാടിയത്. അങ്ങനെയാണെങ്കിൽ sukanth എന്ന് പറയുന്ന മനുഷ്യൻ തന്നെയാണ് വിളിച്ചിട്ടത്. അതാണ് ഇപ്പൊ കോൾ റെക്കോർഡ് എന്ന് മനസ്സിലാവുന്നത്. ഒരു പക്ഷേ ചിലപ്പോ ആ ഫോൺ വിളിയുടെ ഭാഗമായിട്ട് പോയി ചത്തോ എന്നെങ്കിലൊക്കെ പറഞ്ഞിരിക്കാമെന്ന് തോന്നുന്നു. ഇനിയിപ്പോ ശാരീരികമായിട്ട് വല്ല ഉപദ്രവവും അല്ലെങ്കിൽ അങ്ങനത്തെ വല്ല പ്രശ്നങ്ങൾ ഈ പെൺകുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന് വരെ പിടുത്തമൊന്നുമില്ല. വിവാഹം കഴിക്കാൻ രണ്ട് വീട്ടുകാരും തയ്യാറെന്ന് പറയുന്നു. പക്ഷെ ഈ ചെക്കൻ എന്ത് തരത്തിലുള്ള നാറി എന്ന് വലിയ പിടുത്തം ഇപ്പോൾ കിട്ടുന്നില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴാണ് ഇത് എങ്ങനെ തന്നെ സംഭവിച്ചിട്ട് ഇവർക്കത് ഈ ഒരു sukanth എന്ന് പറയുന്ന ഈ ചെക്കൻ തന്നെയാണോ ഇതിന്റെ പുറകിൽ, ഇവളുടെ മരണത്തിന് പുറകിൽ എന്നുള്ള സംശയമൊന്നും വീട്ടുകാർക്ക് ഉണ്ടാകുന്നില്ല. പക്ഷേ ഇപ്പൊ അടുത്ത് കിട്ടിയൊരു വിവരം അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുശാന്തിന്റെ അക്കൗണ്ടിലേക്കായിരുന്നു ഇവൾക്ക് കിട്ടിയ പണം മുഴുവൻ പോയിരുന്നത്. ഏകദേശം 50,000-ത്തോളം രൂപ ശമ്പളമുണ്ട്. നോക്ക്, മാസം 50,000 രൂപ ശമ്പളം എന്ന ഇവൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്നൊക്കെ പൈസ അയച്ചു കൊടുക്കേണ്ടി വന്നു.
50,000 രൂപ ശമ്പളം ഉള്ളത് മുഴുവൻ ഈ ഒരു ചെറുപ്പക്കാരന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പോയിരുന്നേ. അപാരമായിട്ടുള്ള പണമുള്ള സമ്പത്ത് എത്ര ഉണ്ടെന്ന് വലിയ പിടുത്തമില്ല. നല്ല പറമ്പ് സമ്പത്തൊക്കെ ഉണ്ട്, നല്ല പണമുണ്ട്. അമ്മ ടീച്ചറായിരുന്നു, റിട്ടയർ ചെയ്തിരിക്കുന്നു, അതിൻ്റെതായിട്ടുള്ള പൈസ കിട്ടുന്നുണ്ടായിരിക്കും. ഇങ്ങനെ കാര്യന്നിട്ട് പോലും എന്തിന്റെ കാര്യത്തിലാണ് ഈ ചെറുപ്പക്കാരൻ ആ പൈസ ഒക്കെ വാങ്ങിച്ചതെന്ന് അറിയില്ല. ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് മരിക്കാൻ പോയതെന്ന് പറയുന്നത്. 8 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു കോളായിരുന്നു. വെറും 8 സെക്കൻഡിനുള്ളിൽ അവൾക്ക് മരിക്കാൻ മാത്രം കാരണമായിട്ടുള്ള എന്തോ സംഭവം ഉണ്ടായിട്ട് തോന്നുന്നത് റെയിൽവേ സ്റ്റേഷനിൽ നേരെ അടുത്ത് പോയി നിന്ന് ട്രെയിൻ വരുന്നതിന്റെ ഒരു 8 സെക്കൻഡ് മുമ്പ് എങ്ങാണ്ട് വിളിച്ച് അവസാനം എന്ന രീതിയിൽ ആ പാവം പെൺകുട്ടി ചോദിച്ചിട്ടുണ്ടായിരിക്കും. എന്താ ചോദിച്ചതെന്ന് നമുക്കറിയില്ല. അതൊക്കെ കോൾ റെക്കോർഡായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. അതിൽ നിന്നൊക്കെ കിട്ടിയാൽ മാത്രമേ നമുക്ക് വിവരം കിട്ടുകയുള്ളൂ. പക്ഷെ അവസാനം ജീവിതത്തിൽ അവസാന രക്ഷ എന്ന രീതിക്ക് ഒരു പക്ഷെ ആ പെൺകുട്ടി ചോദിച്ചിരിക്കാം. പക്ഷെ അതിന് കിട്ടിയത് നെഗറ്റീവായിട്ടുള്ള ഒരു ഉത്തരമായിരിക്കാം. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഉത്തരം കിട്ടിയതുകൊണ്ട് മാത്രമായിരിക്കും വെറും 8 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഒരു കോള് അവസാനിക്കുന്നത് അവളുടെ ദേഹത്ത് ട്രെയിൻ ഇടിച്ചതിന് ശേഷമാണ്. അപ്പൊ ആ ട്രെയിൻ ഇടിയോട് കൂടിയിട്ടാണ് ഈ ഒരു കോള് കട്ടാവുന്നത് എന്നർത്ഥം. എന്തായാലും ഫോൺ സൈബർ സെല്ലിനെ ഏൽപ്പിച്ചിരിക്കുന്നു. അത് പരിപൂർണമായിട്ടും വളഞ്ഞൊടിഞ്ഞത് കാരണം അതിൽ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത്. ഫോൺ ഫോറൻസിക് സംഘത്തിനൊക്കെ കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുകാന്തിനെ ചോദ്യം ചെയ്യേണ്ടത് വളരെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഒരു സ്കൂട്ടറിൽ ഈ പ്രതി പോകുന്ന CCTV ദൃശ്യമൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ഒരു ആളറിയാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇത് വലിയ പിടുത്തമൊന്നും നമുക്ക് കിട്ടുന്നില്ല. എന്തായാലും മലപ്പുറം സ്വദേശിയാണ്, എടപ്പാളുകാരനാണ്. ഈ ഇവിടെ ട്രെയിനിങ്ങിന് ശേഷം ഇവർ രണ്ടുപേരും നല്ല പരിചയമായി എന്ന് പറയുന്നത്. മേഘയ്ക്ക് പിതാവ് കാർ ഒരു സമ്മാനമായിട്ടൊക്കെ നൽകിയിരുന്നു. തൊട്ടടുത്ത ദിവസം ഈ വാഹനം എറണാകുളത്തെ ടോൾ പ്ലാസ കടന്നതായിട്ട് പിതാവ് മധുസൂദന് ഫോണിൽ മെസ്സേജ് ലഭിച്ചു. ഇതേക്കുറിച്ച് മകളോട് തിരക്കിയപ്പോഴാണ് അത്രേ സുകാന്തുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത്. അതായത് അച്ഛൻ കൊടുത്ത കാറുമായിട്ട് എങ്ങോട്ടോ കറങ്ങി നടക്കുമ്പോൾ എന്തിനപ്പോ ആ ഭാഗത്തേക്കൊക്കെ പോയെന്നൊക്കെ മോളോട് ചോദിക്കുമ്പോഴാണ് ഈ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറയുന്നത്. ഇവർ ഒരുമിച്ചാണ് പോയത്, ഇവർ ഇഷ്ടത്തിലായിരുന്നെന്നും അവരെ മധുസൂദനൻ അച്ഛൻ പറയുന്നുണ്ട്. ഓഫീസിനും മലപ്പുറത്തെ വീട്ടിലും തെരഞ്ഞിട്ട് കണ്ടില്ലെന്നും പോലീസ് അറിയിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. മേഘ അവസാനം വിളിച്ചത് സുകാന്ത് എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ടവൻ തന്നെയാണെന്നൊക്കെ ഇപ്പോഴും ഉറപ്പായിട്ടുണ്ട്. എന്തായാലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശമ്പളം മുഴുവൻ ഇവന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് കടുത്ത സാമ്പത്തിക ചൂഷണം നടന്നു എന്നുള്ള കാര്യം ഇപ്പൊ വ്യക്തമാണ്. അത് ഈ ഒരു ചെറുപ്പക്കാരെന്ന് പറയുന്ന ഈ നാട് തന്നെയാണ് ആ പൈസ മുഴുവൻ കൈക്കലാക്കിയത്. പൈസ മുഴുവൻ കൈക്കലിന് ശേഷം മേഘയുടെ മരണശേഷം അക്കൗണ്ട് പരിശോധിക്കുമ്പോൾ മാത്രമാണ് വീട്ടുകാർക്ക് മനസ്സിലായത് ഇപ്പോൾ നല്ല ശമ്പളമുള്ള ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ വെറും 1000 രൂപ മാത്രമാണ് ഉള്ളതെന്ന് പറയുന്നു. എന്തായാലും ഒരു ഗംഭീര ചതി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിഗംഭീരമായിട്ടുള്ള ചതി ഇവിടെ നടന്നിട്ടുണ്ട്. ആ ചെറുപ്പക്കാരൻ തന്നെയായിരിക്കണം 100% ഈ ഒരു മരണത്തിന് പുറകിൽ എന്ന് പറയുന്നു. അങ്ങനെ അതൊന്നുമല്ല എങ്കിൽ എന്തിന്റെ കാര്യത്തിലാണ് അങ്ങനെയെങ്കിൽ ആ വീട്ടുകാർ മുഴുവൻ ആ വീട്ടിൽ നിന്ന് edappal വളരെ തൊട്ടടുത്താണ്. എൻ്റെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ സുഖപുരം എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. ആ ഒരു തിരുവണി തിരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടെ ഒരു പമ്പ് കാണാം. അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഈ വീട് കാണാം. എന്തായാലും അവിടെയാണ് ഈ ഒരു ചങ്ങാടൊക്കെ വീട് കിടക്കുന്നത്. ചങ്ങാതിയും തന്നെ വരുന്നുള്ളൂ, നല്ല വാക്ക് മാത്രമേ വരുന്നുള്ളൂ. എന്തായാലും സംഭവങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഒരു തരത്തിലും അതിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഇവര് ഓടിപ്പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ വീട്ടുകാരടക്കം കുടുംബമടക്കം ഒളിച്ചുപോയി എന്നുള്ള കിട്ടുന്ന വാർത്ത. ബൈ.